നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കേണ്ട വർത്തമാന കാലഘട്ടങ്ങളിൽ നമ്മുടെ അമലുകൾക്ക് കുറവില്ലല്ലോ നമ്മുടെ ദിക്കറുകൾക്കോ നമ്മുടെ ഇൽമു പഠിക്കുന്നതിലോ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൽ ഒന്നും നമ്മൾ പിന്നിലില്ല പരോപകാരം നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കി കേരളത്തിന്റെ മുങ്ങി താഴ്ന്നു കൊണ്ടിരുന്ന ഈ സന്ദർഭത്തിൽ കേരളത്തിന്റെ നാനാഭാഗത്ത് നിന്ന് ഒഴുകിയ സഹായം വേറെ എവിടെയും കാണാത്ത ഒരു അത്ഭുത പ്രതിഭാസമാണ് അപ്പൊ നന്മകൾക്കൊന്നും എവിടെയും കുറവില്ല പിന്നെ എവിടെ കുറവ് സംഭവിച്ചു പോകുന്നത് അവിടെയാണ് നമ്മൾ നമ്മുടെ ഹൃദയത്തെ ഒന്ന് പരിശോധിക്കേണ്ടത് സഹോദരങ്ങളെ ഹൃദയത്തെ തൊട്ടു ചോദിക്കണം ഞാൻ ചെയ്യുന്ന കർമ്മങ്ങൾ എന്റെ നമസ്കാരങ്ങൾ ഞാൻ പഠിക്കുന്ന ഇൽമുകൾ ഞാൻ ആർജിച്ചെടുക്കുന്ന എന്റെ അറിവുകൾ അത് മാത്രമല്ല ഞാൻ നിസ്കരിക്കുന്ന നോമ്പ് പിടിക്കുന്നതൊക്കെ റബ്ബ് സ്വീകരിക്കുന്നുണ്ടോ ഏതൊന്നിന്റെ പിറകിലും നമുക്ക് വേണ്ടത് ഇഹിലാസ് ആണ് അമലും അള്ളാഹു സ്വീകരിക്കില്ലെന്ന് പരിശുദ്ധ നബി മുഹമ്മദ് മുസ്തഫ നമ്മൾ പറ്റി കുറ്റം പറയും ഏ അവൻ അവനിക്കത്രവന്തംസിനെ പറ്റി നമ്മൾ ചിന്തിക്കാറില്ല മറ്റുള്ളവന്റെ കാര്യം പറയും സഹോദരങ്ങളെ യഥാർത്ഥത്തിൽ ഞാനും നിങ്ങളും മാറേണ്ടതുണ്ട് ഒരു തലപ്പാവ് കെട്ടിയത് കൊണ്ടോ ജുപ്പയിട്ടത് കൊണ്ടോ മുഖ്ലിസ് ആവണമെന്നില്ല വേഷവിധാനത്തിൽ മാത്രമല്ല നമ്മുടെ നിശ്ചയിക്കുന്നത് കാരണം എന്താ അള്ളാന്റെ റസൂല് ബഹുമാനപ്പെട്ട മുത്തായങ്ങളൊക്കെ നമ്മൾ റിയാദുസ്വാലയിലും ഏത് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലും ആദ്യം നമ്മൾ പഠിക്കുന്ന ഹദീസ് ഏതാണ്

ഒരുവൻ എന്താണോ ഒരു പ്രവർത്തനം കൊണ്ട് കരുതുന്നത് അതവനുണ്ട് കവളപ്പാറയിലും വയനാടും സഹായഹസ്തങ്ങളുമായിട്ട് പോയവർ അവരുടെ പോയവരുടെ ജമായത്ത് കമ്മറ്റിയും നമ്മുടെ ജമായത്തുമാണ് പബ്ലിസിറ്റിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന്റെ കൂലി ഉണ്ടാവും സംഘടനക്കാര് ഇവിടെ നാനാജാതി സംഘടനകളുണ്ട് നാനാജാതി മതക്കാരുണ്ട് ഈ മതങ്ങളിൽ പെട്ടവരും ജാതികളിൽ പെട്ടവരും സംഘടനയിൽപ്പെട്ടവരൊക്കെ സഹായങ്ങളുമായിട്ട് പോകുമ്പോ ഞങ്ങളുടെ സംഘടന സഹായിച്ചു എന്നറിയണം എന്ന് മാത്രമാണ് നീഹത്തെങ്കിൽ അതുണ്ടാവും അതാണ് നീ എന്താണോ കരുതിയത് അത് നിനക്കുണ്ടെന്ന് ചെയ്യുകയാണ് അവൻ പാലായനം നേടിയെടുക്കാൻ വേണ്ടി സൗദിയിൽ പോകുന്ന ഒരു പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ലക്ഷ്യം എന്താ അവന്റെ കുടുംബത്തെ പോറ്റണോ സമ്പത്ത് കിട്ടണമെന്നല്ലേ അതവനുണ്ട് ആനിയാഹ് കൊടുക്കും ഔ ഒരുവൻ ഹിജ്റ ഹിജ്റ ചെയ്യുന്നത് വിവാഹം മാഹാജറ ഇലൈഹി അവൻ ഏതൊന്നിലേക്കാണോ പോയത് ഞാൻ സഹോദര ഒരു കർമ്മം ചെയ്യുമ്പോൾ ഒരാൾക്ക് ഒരു ഒരാൾക്കൊരു കൊടുക്കുമ്പോൾ ഒരാൾക്ക് ഒരു പത്തു കൊടുക്കുമ്പോൾ ഞാൻ സർക്ക ചെയ്തവനാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതെനിക്കുണ്ട് അത് നബി മുഹമ്മദ് മുസ്തഫ നമ്മൾ പറയും ശുഹതാക്കളൊക്കെ ഹിസാബ് കൂടാതെ സ്വർഗത്ത് പോകും പറയൂലേ അല്ലേ ബദരീങ്ങളെ പറ്റി പറയുമ്പോഴും ശുഹതാക്കളെ പറ്റി പറയുമ്പോഴും അവരൊക്കെ സ്വർഗ്ഗത്താണ് നാന്റെ റസൂല് പറഞ്ഞു പോലും ഏത് യുദ്ധത്തിലാണെങ്കിലും ഒരു ഷഹീദ്ണെങ്കിൽ പോലും ഇഖ്ലാസില്ലയോ അവന്റെ അമൽ അള്ളാഹു സ്വീകരിക്കില്ലെന്ന് നബി മുഹമ്മദ് മുസ്തഫ റസൂൽ പറയുകയാണ് ഹബീബ് പറയുകയാണ് ഇന്ന യൗമൽ യാമത്ത നാളിൽ വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരുന്ന മനുഷ്യൻ റജുലുൻ ഉസ്തു അവൻ അടരാടിയവനാണ് യുദ്ധം ചെയ്തവനാണ് അവൻറെ സാക്ഷിത്വം വഹിച്ചവനാണ് അവനെ കൊണ്ടുവരും അവൻ കൊടുത്ത അനുഗ്രഹങ്ങൾ അവൻ അറിയിച്ചു കൊടുക്കും അവൻ പറയുന്നതാണ് പറയുന്നതാല് അവൻ പറയുന്നതാണ് അള്ളാഹു അവനോട് ചോദിക്കുന്നതാണ് ഫമാ അമിൽ അവൻ യുദ്ധം ചെയ്തു അവൻ ഷഹീദായി അവൻ അടരാടിയവനാണ് ഇവിടെ മൊത്തം പാട്ടായി വേണ്ടി നമ്മൾ പറയാറുണ്ട് ഇപ്പൊ ഷഹീദ്വണെ കഴിഞ്ഞ വർഷത്തിന്റെ മുമ്പിൽ മരണപ്പെട്ടു പോയി ഷഹീദ് ഫൈസൽ ഷഹീദ്ധാരാളം പേരെ നമ്മൾ സദ്ദാം ഹുസൈൻ എന്ന് നമ്മൾ പറയാറുണ്ട് യഥാർത്ഥ അള്ളാഹുവിന്റെ അടുക്കൽ ഷഹീദാരാണ്

ഞാൻ രക്തസാക്ഷിത്വം വഹിക്കുന്നതുവരെ നിനക്ക് വേണ്ടി യുദ്ധം ചെയ്തു ആ സമയത്താണ് മുഴുവനെ അമ്മാഹു പറയുന്നത് എന്തെന്നറിയോ നീ യുദ്ധം ചെയ്തത് അയ്യുക്കാല പറയപ്പെടാൻ വേണ്ടിയാണ് യോദ്ധാവാണെന്ന് പറയാൻ വേണ്ടി നീ യുദ്ധം ചെയ്തവനാണ് കഥ ചീല അത് പറയപ്പെട്ടു കഴിഞ്ഞു

ഒരു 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 ആലിമിനെ പറ്റി നമ്മുടെ എന്താണ് ചെയ്യുന്ന ആളാണ് ഒരു പഠിക്കുന്ന ഈ കാഴ്ചപ്പാടെന്താണ് പറ്റി നമ്മുടെ എന്താണ് പഠിച്ചവനാണ് പഠിച്ചവനാണ് ചെയ്യും അവിടെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ ഒരു മനുഷ്യനെ കൊണ്ടുവരും കേൾക്കണേ നമ്മൾ ശരിക്കും കേൾക്കേണ്ട പാഠങ്ങളാ ഞാൻ മുത്താലിമാണ് ഞാൻ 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 ആലിമാണ് ഒരിക്കലും പറയാൻ കാരണം എന്താ കേട്ടോ അവൻ ചെയ്തതാണ് അവന്റെ അനുഗ്രഹങ്ങളൊക്കെ അല്ല പറയും അവനോട് നിനക്ക് ഖുർആൻ ഓതാൻ പഠിക്കാനൊക്കെ ചാൻസ് അല്ലേ നിനക്ക് എല്ലാ സൗകര്യങ്ങളും തന്നല്ലേ നിനക്ക് ഭക്ഷണം തന്നല്ലേ നിനക്ക് വിദ്യാലയം തന്നല്ലേ നിനക്ക് ഖുർആാൻ തന്നല്ലേ എല്ലാം തന്നില്ലേ നീ എന്താണ് നിനക്ക് വേണ്ടി ഞാൻ എന്ന് ആ നമ്മള് പറയും പഠിച്ചോ പറയണെന്തെന്നറിയാവോ കഥവ് താതി കള്ളം പറഞ്ഞു ശ്രദ്ധിച്ചോ ഗൗരവത്തോടെ എടുത്തോ ഗൗരവത്തോടെ എടുത്തു സാധാരണക്കാരും ഖുർആൻ ഓതുന്നവരും നിക്കു ചൊല്ലുന്നവരും ചെല്ലാത്തവർക്ക് പിന്നെ ടെൻഷൻ ഇല്ല ചെല്ലാത്തവർക്ക് പിന്നെ ടെൻഷൻ ഒന്നുമില്ല അവർക്ക് ചോദ്യമൊന്നുമില്ല നേരെ ലക്കും ദീനക്കും വലിയ ദീനാണ് അത കാത്തുരക്ഷിക്കുമാറാവട്ടെ കൂടി ചെയ്യുക എന്നുള്ളതാണ് ഏതൊരു ഏതൊരു അമലിന്റെയും മാനദണ്ഡം ഇവിടെ പറയുന്നുണ്ട് ഞാൻ വലിയ പണ്ഡിതനാണെന്ന് പറയപ്പെടാൻ വേണ്ടി അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു മഖറഅതൽ ഖുർആന നീ ഖുർആൻ ഓതിയേ ഹുവ ഖാരിഉന്ന വ ഓദുന്നവനാണെന്ന പറയാൻ വേണ്ടിയാണ് ഫഖദ് ഖീല അതു പറയപ്പെട്ടു കഴിഞ്ഞു സുമ ഉമിറ ബിഹി ഫസഹിബ അലാ വജിഹി ഹത്താ ഉൽഖിയ ഫിന്നാർ അവനി ഇന്നലത ഖുദ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം

മോനെവിടെയാ മോൻ അത് പറയാൻ വേണ്ടി വാപ്പ എന്ന പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി നീ പഠിപ്പിച്ചാൽ നിന്റെ മകൻ നാളെ നിനക്ക് വേണ്ടി ശുപാർശ ചെയ്യില്ല ായൊരു ആലിമാകണം നാളെ എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന പൊന്നുമോനാകണം നീയത്ത് നന്നാക്കേ നീയത്ത് നന്നായാൽ എന്തും നീ ചെയ്യടോ തൗഫീഖ് പിന്നിൽ നിന്ന് തള്ളി തരുമെടോടിയാണ് നീയത്ത് നന്നായാൽ ചെയ്യടോ പിന്നിൽ തള്ളി നീ ും ചെയ്തോ അള്ളാഹുന്റെ തോഫിക്ക് ഉണ്ടാവും പരാജയം ഉണ്ടാവില്ല പരാജയം ഉണ്ടാവില്ല തെന്നിന്ത്യയിലെ ഉമ്മുൽ മദാരിസാണ് വെല്ലൂര് വാക്കിയാത്തു ഉമ്മുൽ മദാരിസ് ഇന്ത്യ ഇന്ത്യ മഹാരാജ്യത്തെ മഹാരാജ്യത്തെ ഉമ്മ ആദ്യത്തെ ബഹുമാനപ്പെട്ട സ്ഥാപിതമാക്കിയതാണ് ഇന്ന് കേരളം കണ്ട ലോകത്തിന്റെ ഔലിയാക്കന്മാര് മൊത്തം അവിടുന്ന് പഠിച്ചിറങ്ങിയതാണ് ണക്കിനും പാദസ്പർശം കൊണ്ട് അനുഗ്രഹീതമായ അനുഗ്രഹീരമായ എങ്ങനെയെന്നറിയോ തുടങ്ങിയത് അത് അത് അറിയപ്പെടുന്ന കോളേജായി സഹോദരങ്ങളെ അതാണ് ഇഹിലാസിന്റെ പിൻബലമതാണ് കൂടി നീ ഒരു രൂപയെ കൊടുത്തിട്ടുള്ളൂ അത് മതി നിനക്ക് സ്വർഗത്ത് കിടക്കാൻ പതിനായിരം പറഞ്ഞിട്ട് ഇരുപത്തിയ്യായിരം പറഞ്ഞിട്ടും കാര്യമില്ല മുസ്ലിമേ അള്ളാഹു സ്വീകരിക്കില്ല അതുപോലെയാണ് ഹജ്ജിന് പോയിട്ട് വന്നവര് ഹാജി എന്ന് പറയാൻ വേണ്ടി എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് ഞാൻ നീ നീ എന്ന് ഒന്ന് കരുതിയാൽ ആ സമയത്ത് പിന്നെ നിന്റെ ഹജ്ജിന്റെ കൂലി പോയി മുമിനെ അതുപോലെ പള്ളിയിൽ നിസ്കരിക്കാമെന്നവൻ വിചാരിച്ചു പോവുകയാണ് ഞാൻ നിസ്കരിക്കുന്നവനാണെന്നറിയണം അത് സമൂഹം ഒന്നറിഞ്ഞിരിക്കണം അതെന്റെ ജീവിതത്തിന്റെ അണ്ടസ് എന്നൊരു മുസ്ലിം വിചാരിച്ചു പോയാൽ പറയപ്പെട്ട് കഴിഞ്ഞെന്ന് അള്ളാഹു പറയുന്നതാണ് സ്വർഗമില്ല പിന്നെ എന്തെന്നറിയോ പിന്നെ നരകത്തിന്റെ അഗ്നിഗോളത്തിലേക്ക് അള്ളാഹു വലിച്ചെറിയുന്നതാ ഹദീസ് ഇങ്ങനെ കിടക്കാണ് ധാരാളം ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ചില അമലുകൾ നമ്മൾ നിന്ന് പാളിപ്പോകുന്നത് നമ്മൾ പിന്നെ ഒരു മാറ്റം പരിവർത്തനത്തിന്റെ പടപ്പാട്ട് പാടാൻ നമുക്ക് കഴിയാത്തതും അതുകൊണ്ടാണ് ഒരു പള്ളിയിൽ സതീപാകുമ്പോ ഒരു മുത്തകല്യമാകുമ്പോ പള്ളി ഭരണാധികാരികളാകുമ്പോ ഒരു കുടുംബനാഥനാകുമ്പോ ഒരു ഭർത്താവാകുമ്പോ ഒരു ഭാര്യയാകുമ്പോ ഒരു മകനാകുമ്പോ

ഞാൻ എല്ലാം ചെയ്തു ഒന്നാവേ അവിടെ മോളെ കെട്ടിച്ചു പടച്ചവനെത്താൻ കള്ളം പറഞ്ഞിരിക്കുന്നു അപ്പ പറയും തെറ്റ് കള്ളം പറഞ്ഞിരിക്കുന്നത് നീ എന്തിനാണ് നീ എന്തിനാണ് ഇതൊക്കെ ചെയ്തതെന്നറിയോഷ്ടനാണെന്ന് നീ ഒന്ന് പറയാൻ വേണ്ടിയാണെങ്കിൽ കാത്തുരക്ഷിക്കു മാറാവട്ടെ അല്ലാഹു നമ്മളെ കാത്തുരക്ഷയ്ക്ക് മാറാവട്ടെ അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കണം ഒരു പുതിയ വർഷം കടന്നു വരുമ്പോ ഒരു മുഹറമിന്റെ പ്രാരംഭം കുറിക്കുമ്പോ ഒന്ന് ചെയ്യണം നന്നാവാതെ ഒരു അമലും അമലും ഹൃദയം ശുദ്ധിയാവാതെ ഒരു ചെയ്യുന്നതെല്ലാം റബ്ബിന് വേണ്ടിയാകട്ടെ പറയുന്നതെല്ലാം റബ്ബിന് വേണ്ടിയാകട്ടെ ചിന്തിക്കുന്നതെല്ലാം അള്ളാഹുവിന് വേണ്ടിയാകട്ടെ തരട്ടെ അല്ലെ റാത്തിവിൽ നമ്മൾ പറയണത് റാത്തിവിൽ അതല്ലേ നമ്മൾ പറയണത് മുസ്ലിമേ ആതീവിൽ എന്താ പറയുന്നത് എന്തൊരു നിക്കറ എന്ന് പറയുന്നത് എന്തൊരു നിക്കറ അത് നമ്മളെ റാത്തീവിനെ ചെല്ലി ചെല്ലി ശീലിച്ചുകൊണ്ട് അതിന്റെ അർത്ഥം ചിന്തിക്കാറില്ല ഭയങ്കര അർത്ഥാണത് ഭയങ്കര എന്റെ അടുക്കൽ അല്ല ഉണ്ട് ആര്യ മക്കളൊക്കെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് പക്ഷെ നമ്മൾ പറയണം എന്താ അല്ല എന്റെ അടുത്ത് അല്ല എന്റെ അടുക്കൽ <mí> െ കാണുന്നുണ്ട് നമ്മളവിടെ എന്തായിരിക്കും നമ്മുടെ ഹാലത് പറയുമ്പോ നമ്മൾ അടുക്കളയിൽ ബിരിയാണിയുടെ മണം അപ്പോഴും അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അല്ലാഹുഹി ഞാൻ ചെയ്യുന്നതെല്ലാം അള്ളാഹു സാക്ഷിയായവനാണ് അള്ളാഹു എന്റെ കൂടെയുണ്ട് അള്ളാഹു എന്നെ കാണുന്നുണ്ട് ഞാൻ ചെയ്ത കർമ്മങ്ങൾക്ക് സാക്ഷിയായവനാണ് മാത്രാണ് പറയുന്നത് അത് അത് പറയുമ്പോണ്ടാണ് ഒരു വേറെ ആ ഒരു കൂടെ ഉണ്ടെന്ന് ആര് ഉണ്ടായിട്ട് എന്ത് കാര്യം െഹുമാറാവട്ടെ ഭയങ്കരമായ വിലയുള്ള തുണി കച്ചവടം ചെയ്യുന്ന ആളാണ് ഒരു ദിവസം ഒരാളെ തന്റെ അടുക്കൽ തുണി വാങ്ങാൻ വന്നു നല്ല നൂല് കൊണ്ട് കൂടിയ നൂലുകൊണ്ട് നല്ല കൂടിയ നൂല് കൊണ്ട് തുണി ചെയ്തിരിക്കുന്നു ഭംഗിയുള്ള തുണിയാണ് ഒരു മനുഷ്യൻ വാങ്ങാൻ വന്നു വില പറഞ്ഞു ആ മനുഷ്യൻ പറഞ്ഞു ഇത്രയും വില നിങ്ങളുടെ തുണിക്കില്ല വിലയാണ് നിങ്ങൾ ഈ പറയുന്നത് ഇത്രയും വില നിങ്ങളുടെ തുണിക്കില്ല ഇന്നലെ ഞാൻ ഈ ഇത്രയും വിലയ്ക്ക് വിറ്റിയാണല്ലേ ഇപ്പൊ നിങ്ങൾക്ക് എന്താ വിലയ്ക്ക് മേടിച്ച ആ മനുഷ്യൻ ആ തുണി എടുത്ത് പറഞ്ഞു അത് കരയാൻ തുടങ്ങി അത് കേട്ടവാട് വിരുമ്പി എന്ന് കരയാൻ തുടങ്ങി മുഖം പൊത്തി കുനിരന്ന് കരഞ്ഞപ്പോൾ ഒന്നയാള് പറഞ്ഞു വേണ്ട സലമീ നിങ്ങളുടെ തുണി ഞാൻ വാങ്ങിക്കൊള്ളാം കുറക്കില്ല ഞാനത് വാങ്ങിക്കൊള്ളാം വീണ്ടും കരച്ചിലാണ് കരച്ചിൽ നിർത്തുന്നില്ല വല്ലാതെ കരയുകയാണ് കരച്ചിൽ നിർത്തുന്നില്ല അപ്പോൾ ആ മനുഷ്യൻ ചോദിച്ച് എന്താഴ്ത്തായേ നിങ്ങൾ കരയുന്നത് ആ സമയത്ത് അഴ്ത്താത് പറഞ്ഞതെന്തെന്നറിയോ പലതും ചെയ്യലുണ്ട് ഇന്ന് അതിനുള്ള ചക്കണെന്ന് ഒരുപാട് ആമല് ഞാൻ ചെയ്യാറുണ്ട് ഒരുപാട് സൽക്കർമ്മങ്ങൾ ഞാൻ ചെയ്യാറുണ്ട് എന്റെ ഞാൻ ഇത്രയും ഭംഗിയായിട്ട് ശ്രദ്ധയോടെ തുന്നിയ തുണിയിൽ നിങ്ങളൊരു ന്യൂനത കണ്ടുപിടിച്ചെങ്കിൽ എന്റെ റബ്ബായ ഞാൻ ചെയ്യുന്ന ആമലുകൾ പരിശോധിച്ചു നോക്കിയാൽ എത്ര ഉണ്ടാവുക ഭയങ്കര സഹോദരൻ നിസ്കാരത്തിൽ ത്തിലിത്തറ്റ് ഞാൻ പറയുന്ന ഞാൻ പിടിക്കുന്ന നോമ്പിൽ നോമ്പിലിത്തറ്റ് ഞാൻ ഓരുന്ന ഖുറാനിലിത്തറ്റ് അത് നോക്കിയാൽ അതിൽ പെരുകുന്നതാതിൽ ചിന്തിച്ച് ഞാൻ കരയുന്നതാ അത് ചിന്തിച്ച് ഞാൻ കരഞ്ഞു പോയതാണ് എന്ന് പറയുമ്പോ സഹോദരങ്ങളെ ചെയ്യുന്ന അമലുകളിൽ പിഴവുണ്ടാകാം തിന്മകളുണ്ടാകാം തെറ്റുകൾ ഉണ്ടാകാം അതല്ല തെറ്റ് പക്ഷേ അതിലൊരു ഭയമില്ലാതിരിക്കലാണ് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരത എന്റെ നിസ്കാരം അത് സ്വീകരിക്കുമോ ഇല്ലയോ അഖിലാസോടെയാണ് ഞാൻ ചെയ്തത് എന്നുള്ള ഭയമില്ലായ്മയുണ്ടല്ലോ അത് നമ്മുടെ ജീവിതത്തിന്റെ ആകിപത്ത് മോശമാക്കും സഹോദരാ അതുകൊണ്ട് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും ഭയവും നമ്മുടെ തരട്ടെ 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 അങ്ങനെ ഒരു ഈമാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ എന്ന് ചെയ്യുകയാണ് വളരെ ഗൗരവമുള്ള ചില വിഷയങ്ങളാണ് ഇഹ്ലാസിനെ പറ്റി ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട് ഇഖ്ലാസോട് കൂടി ഒരു സൽ ചെയ്യുമ്പോൾ അത് ചെറുതാണെങ്കിൽ അതൊരു കുറഞ്ഞതേ ചെയ്തുള്ളു ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റിയുള്ളൂ ചെയ്തു കഴിഞ്ഞാൽ ഈ ഈ പ്രളയത്തിൽ നമ്മൾ കണ്ടു അങ്ങനെ ചെയ്ത ഒരാളെ എന്ന് പറയുന്ന ഒരു സഹോദരനെ പോലെ ആയെങ്കിലും ആ ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തല്ല പക്ഷെ അദ്ദേഹത്തെ ലോകം അള്ളാഹു അള്ളാഹു അറിയിച്ചു ആരും അറിയാൻ വേണ്ടി നമ്മൾ ഒന്നും ചെയ്യേണ്ട സഹോദര ആരും അറിയാൻ വേണ്ടി നമ്മൾ മനസ്സറിയാതെ അങ്ങനെ ആഗ്രഹിച്ചു പോകും ഞാൻ ചെയ്തിട്ടുണ്ട് എല്ലാം പബ്ലിസിറ്റി ഇപ്പം നിങ്ങൾ എവിടെ പോയാലും എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമ്പോൾ ആ വണ്ടിക്കകത്തെ പേരുണ്ടാകും ആ സംഘടനയുടെ പേരുണ്ടാവും അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനത്തിന്റെ പേരുണ്ടാവും അത് വേണ്ട എന്നല്ല അതിനെ നിരുത്സാഹപ്പെടുത്തുകയും അല്ല പക്ഷേ അവിടെയൊക്കെ ചെയ്യുന്നത് ഞങ്ങളാണെന്ന് അറിയിക്കാൻ വേണ്ടി ഒരു ഐഡന്റിറ്റി അവിടെ നിരലിച്ച് കാണുന്നുണ്ട് പക്ഷെ മുൻഗാമികൾ അങ്ങനെയല്ല മുൻഗാമികൾ അങ്ങനെയല്ല അവർ നമ്മളും തമ്മിലുള്ള ഡിഫറെന്റ് അതാണ് ഒരു മദീന പള്ളിയിൽ ഉറങ്ങിക്കിടക്കുന്ന സഹാബിയുടെ അടുക്കൽ മറ്റൊരു സഹാബി വന്നു കേറി വന്നിട്ട് അങ്ങനെ പതിവുണ്ട് എല്ലാം പാവപ്പെട്ട സഹാബികളായതുകൊണ്ട് അവരറിയാതെ വലത് കൈ കൊടുത്താൽ ഇടത് കൈ അറിയരുതെന്നല്ലേ അത് ചെയ്യു അവര് ഈ ഉറയും കിടക്കുന്ന സഹാബിയുടെ തലേനയുടെ അടിയിൽ കാശു വെച്ചു കൊടുത്തിട്ടുണ്ട് ഏറ്റുമുപ്പിലാൻ പോയി ഇത് മോനായിരുന്നു മറ്റത് വാപ്പയായിരുന്നു വീട്ടിൽ ചെന്ന് മോൻ പറയാണ് അപ്പാ എനിക്ക് പള്ളി കടന്ന ആരോ കാശ് കൊണ്ടുപോയി നീ ആയിരുന്നാ ആ കാശ് ഞാനാ കൊണ്ടുവച്ച നീ ഞാൻ അറിഞ്ഞില്ല നീ പുതപ്പൂടി കിടന്നാണ് എങ്ങനെ അറിയുന്നത് ഏയ് എനിക്ക് കിട്ടിയത് മാപ്പാക്കിയാൻ തരൂല്ല ഇത് എന്റെ മുതലാണ് നല്ലൊരു കാശുണ്ടേ റസൂലില്ലാതെ ആണ് ഏറ്റവും വലിയ ജഡ്ജി അപ്പോൾ അപ്പൊ നബിയെ മദീന പള്ളിയിൽ ഞാൻ ഇങ്ങനെ പൈസ കൊണ്ടു വെക്കാറുണ്ട് നബിയെ പാവങ്ങൾക്ക് വേണ്ടി സഹായിക്കാൻ അവർക്കൊരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാൻ കൊടുക്കാറുണ്ട് ഇത് ഇവന്റെ തലയിൽ ആയിപ്പോയി ആ കാശ് തിരിച്ചു വേടിച്ചു തരണം പറഞ്ഞുണ്ട് വാങ്ങിയതുമുണ്ട് നബി മുഹമ്മദ് മുസ്തഫ കൊടുക്കാനല്ല പറഞ്ഞത് നീ കൊടുത്തോ നീ എന്തുദ്ദേശത്തിലത് അതാണ് ഇന്നമാലിക്കുല്ലിമിരി കൂലിയുണ്ട് നിനക്ക് കിട്ടി കിട്ടി ലക്കി ചാൻസ് ഞങ്ങൾ ഈ വലിയ മാരുടെ റൂമിലൊക്കെ പോകാൻ പിള്ളേർക്ക് വേടിയാ അങ്ങനെ ഒരു ഉസ്താദ് വന്നു അവിടുത്തെ വലിയൊരു മഹാനായ ഉസ്താദിന്റെ അടുക്കൽ ഉസ്താദ് ചായ പിടിച്ചായിരുന്നു അപ്പൊ ആ വാടാ ഇരുന്ന് കുടിക്കട്ടാന്ന് പറഞ്ഞു ഇരുന്ന് കുടിച്ചാ പറയും നീ ഏത് വർഷം പഠിച്ചാന്ന് ചോദിച്ചു ഞാൻ ഞാനിപ്പോ പഠിച്ചോണ്ടിരിക്കുന്ന കുട്ടിയാ ഇത് എല്ലാര്ക്കും കിട്ടൂല ഭാഗ്യാണെന്നെ കുടിച്ചോളാം മനസ്സിലായില്ല അപ്പൊ അത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മളുടെ ഫലം അള്ളാഹു തരിക അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാന്റെ റസൂൽ അങ്ങനെ ആയിരുന്നു ഒരിക്കലും ആളുകൾ അറിയാൻ വേണ്ടിയിട്ട് അള്ളാന്റെ റസൂൽ ഒന്നും ചെയ്തിട്ടില്ല അങ്ങനെ ചെയ്ത അമലുകളൊക്കെ പൊളിഞ്ഞു പോകുമെന്ന് പഠിപ്പിച്ചു തന്നത് ലോകത്തിന്റെ നബി മുഹമ്മദ് മുസ്തഫ അള്ളാഹു നമുക്ക് ഈമാൻകി അനുഗ്രഹിക്കുമാറാവട്ടെ